നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ കല്യാണ വീട്ടിൽ കരിയോയിൽ അഭിഷേകം. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വീട്ടുവളപ്പിലെ തെങ്ങിൽ സ്ഥാപിച്ചിരുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥ ബോർഡ് വെച്ചതിനെ വിവാഹം നടക്കുന്ന വീടിന് നേരെയാണ് എതിരാളികൾ കരിയോയിൽ പ്രയോഗം നടത്തിയത്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും ഫ്ലെക്സുകളും വീട്ടുവളപ്പിൽ സ്ഥാപിക്കുന്ന തിരക്കിലാണ് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകർ. എന്നാൽ പാർട്ടികൾ തമ്മിൽ പരസ്പര വിദ്വേഷത്തിന്റെ പേരിൽ വീടുകളിലേക്ക് വരെ ആക്രമണം അഴിച്ചുവിടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മട്ടന്നൂരിലെ വീടിന് നേരെയാണ് കരിയോയിൽ പ്രയോഗം നടന്നത്. മാലൂർ പഞ്ചായത്തിലെ ശിവപുരം വെള്ളിലോട് ഹസൈനാർ ഹാജിയുടെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇദ്ദേഹത്തിന്റെ മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് അലങ്കാര ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് കരിയോയിൽ ആക്രമണം ഉണ്ടായത്. ഇന്ന് ഹസൈനാർ ഹാജിയുടെ മകന്റെ വിവാഹമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഹസൈനാർ ഹാജിയുടെ വീട്ടുവളപ്പിലെ തെങ്ങിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സുധാകരന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇതിൽ അതൃപ്തി പൂണ്ട സി പി എമ്മുകാരാണ് കല്യാണ വീട്ടിൽ കരിയോയിൽ ഒഴിച്ചതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇന്നലെ പുലർച്ചെയാണ് വീട്ടുമതിലിൽ കരിയോയിൽ ഒഴിച്ചത് വീട്ടുകാർ കാണുന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് മാലൂർ പോലീസ് സ്ഥലത്തെത്തി. അക്രമ സംഭവത്തിൽ മാലൂർ പോലീസ് കേസെടുത്തു. രാഷ്ട്രീയ വൈരാഗ്യമാണ് അക്രമത്തിനു പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസ് മേധാവിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണെന്ന് കുടുംബം അറിയിച്ചു. വിവാഹ വീടിന് നേരെയുണ്ടായ കരിയോയിൽ പ്രയോഗത്തിൽ യു ഡി എഫ് പ്രതിഷേധിച്ചു. നേരത്തെ തലശ്ശേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജന്റെ പ്രചാരണ ചുമരെഴുതിയ വീട്ടുമതിൽ തകർത്തിരുന്നു. ഇതിനു പിന്നിൽ ആർ എസ് എസ് പ്രവർത്തകരാണെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. തകർത്ത മതിൽ ദിവസങ്ങൾക്കുള്ളിലാണ് സി പി എം പ്രവർത്തകർ പിന്നീട് നിർമ്മിച്ചു നൽകിയത്. News desk Karma news.